Terima kasih telah menonton! രീതിയിലാണ് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിച്ചത് അല്ലെങ്കിൽ പ്രേക്ഷകർ എങ്ങനെയാണ് സ്വീകരിക്കണം എന്ന് ആഗ്രഹിച്ചത് എന്നേക്കാളും കമ്പനിമായ രീതിയിൽ ഒരു സ്വീകരണം തന്നതിന് ഒരുപാട് സന്തോഷം ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇത്രയും നാളത്തെ ഒരു എഫേർട്ട് ഇത് കുറേ കുറെ നാളുകളായിട്ടുള്ള എഫേർട്ട് എടുത്താണ് പക്ഷേ എഫേർട്ട് എടുക്കുന്നതിനപ്പുറം അതിനൊരു റിസൾട്ട് തിയേറ്ററിൽ വരുമ്പോൾ പ്രേക്ഷകരുടെ അടുത്തു നിന്നാണ് ലഭിക്കുന്നത് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സന്തോഷം ഏറ്റവും നല്ല രീതിയിൽ റെസ്പോൺസ് ഒരു സ്വീകരണം തന്നതിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി ടീമിൻ്റെ പേരിൽ എല്ലാ എല്ലാ മെമ്പേഴ്സും ഓൾമോസ്റ്റ് ഇവിടെ ഉണ്ട് പുതിയ ആൾക്കാരും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരും ഇഷ്ടപ്പെടുന്ന ടെക്നീഷ്യൻസും ആക്ടേഴ്സും എല്ലാവരും ഈ കൂട്ടത്തിലുണ്ട് സോ അവരുടെ എല്ലാവരുടെയും പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ് താങ്ക് യു താങ്ക് യു ഫ്രം ഓഫീസേഴ്സ് ഓൺ ഡ്യൂട്ടി ഒരു ഒരു നല്ലൊരു തിയേറ്ററിൽ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്ടും എടുത്തിട്ടുണ്ട് അപ്പോൾ അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക തീയറ്റിൽ ഉച്ചന്ന് കണ്ടാൽ മാത്രമാണ് ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടുകയുള്ളൂ അത് തീർച്ചയായിട്ടും പ്രേക്ഷകമായിട്ട് എല്ലാവരും കൂടിയിരുന്ന് കാണുമ്പോഴുള്ളൊരു വൈബ് വേറെയാണ് അത് ഞങ്ങൾ നേരിട്ട് അറിഞ്ഞ് അനുഭവിച്ചതാണ് ആ ഒരു സന്തോഷം ഞങ്ങൾ നേരിട്ട് കിട്ടിയതാണ് ആ ഒരു നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു ഒരുപാട് പറയാനുണ്ട് പക്ഷേ സമയമില്ല അല്ലെങ്കിൽ വാക്കുകളില്ല ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജിത്തു വർഷം എന്ന പൊതുമുഖ സംവിധായകനാണ് പക്ഷെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നല്ല സിനിമകളുടെ കൂടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ജിത്തു ്്് സംവിധാനത്തിൽ ഷാഹി ഖബറിന്റെ സ്ക്രിപ്റ്റിൽ മാർട്ടിൻ പ്രക്കാട്ടും കൂടെ പ്രൊഡക്ഷൻ ആയിട്ടുള്ള ഒരു ഒരു ബാനറിൽ സിബി ചാവറയും രഞ്ജിത്ത് നായരുമായി കൂട്ടിട്ടുണ്ട് അതേപോലെ തന്നെ മ്യൂസിക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ ചമ്മൻചാക്കോടി ഒരുപാട് ആൾക്കാർ പിന്നെ ഈ ഈ അവസരത്തിൽ നമ്മൾ ഇപ്പോൾ മിസ് ചെയ്യുന്നത് ശരിക്കും പ്രിയാമണിയും ജഗദീഷേട്ടനും മനോജ്കേയും ഒക്കെയാണ് പക്ഷെ അവരോട് എല്ലാവരോടും ഉള്ള നന്ദിയും അവ സ്നേഹവും ഈ ഒരു സന്തോഷവും അവരുമായിട്ട് പങ്കിടുകയാണ്